A plus ട്യൂബിലേക്ക് സ്വാഗതം. ബാങ്കുകളിൽ നിന്നും ലോൺ എടുത്തിട്ടുള്ളവർക്ക് വേണ്ടി പല എപ്പിസോഡുകളും A plus tube മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. ആ ഇനത്തിൽ ചിലർക്കെങ്കിലും അറിയാൻ ആഗ്രഹമുള്ള റവന്യൂ റിക്കവറി നടപടിയെക്കുറിച്ചിട്ടുള്ള വിവരങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായും ഇത് നിങ്ങൾക്ക് ഗുണപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ചില ആളുകൾക്കെങ്കിലും റവന്യൂ റിക്കവറി അഥവാ RR എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് ആധികാരികമായി പലതും അറിയാൻ പാടില്ല. ജപ്തി നടപടികളെക്കുറിച്ച് അറിയാമെങ്കിലും റവന്യൂ റിക്കവറിയെക്കുറിച്ചിട്ടുള്ള നടപടികൾ പലർക്കും അജ്ഞാതമാണ്. അതിനെക്കുറിച്ചിട്ടുള്ള വിശദ വിവരങ്ങൾ 3 എപ്പിസോഡുകളിലായിട്ടാണ് അവതരിപ്പിക്കുന്നത്. സമയക്കുറവ് കാരണം ഓരോ എപ്പിസോഡിലും കുറച്ച് വിവരങ്ങളും അടുത്ത എപ്പിസോഡിൽ തുടർന്നുള്ള വിവരങ്ങളും നൽകും. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. നികുതി ഇനത്തിലോ നികുതി ഇതര ഇനങ്ങളിലോ സർക്കാരിലേക്ക് അടയ്ക്കാനുള്ള പൊതു നികുതി കുടിശ്ശിക പലിശയും പ്രോസസ് ചിലവും ഉൾപ്പെടെ കുടിശ്ശികക്കാരിൽ നിന്നും ഈടാക്കാൻ വേണ്ടി നിലവിൽ വന്നിട്ടുള്ള നിയമമാണ് കേരള റവന്യൂ റിക്കവറി നിയമം. ഭൂമിയിൽ മേലുള്ള എല്ലാ നികുതികളും ഫീസുകളും സെസ്സുകളും ജലസേചനവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ്റിന് നൽകേണ്ടതായ എല്ലാ ഫീസുകളും മറ്റു വിഹിതങ്ങളും ഈ കാര്യത്തിൽ, ഈ വിഷയത്തിൽ അഥവാ ഈ നിയമത്തിൽ ഉൾപ്പെടുന്നതാണ്. അതായത് ലാൻഡ് റവന്യൂ വകുപ്പ് ചുമത്തുന്ന അടിസ്ഥാന ഭൂനികുതി, തോട്ടനികുതി, പോക്കുവരവ് ഫീസ്, വെള്ളക്കരം, കെട്ടിട നികുതി, ആഡംബര നികുതി എന്നിവയിലെല്ലാം ഭൂമിയിന്മേൽ ചുമത്തപ്പെട്ട ഭൂനികുതിയാണ്. ഇത്തരത്തിൽ സർക്കാരിലേക്ക് ഒടുക്കേണ്ടതായ ഏത് തുകയും കുടിശ്ശിക ആയാൽ ഈ നിയമപ്രകാരം കുടിശ്ശിക ഈടാക്കുന്നതിന് സർക്കാരിന് നടപടി സ്വീകരിക്കാം. സർക്കാർ ഈ നടപടി സ്വീകരിക്കുന്നത് റവന്യൂ വകുപ്പ് മുഖേനയാണ്. അതായത് റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ് റവന്യൂ റിക്കവറി അഥവാ RR നടപടികൾ സ്വീകരിക്കുന്നത്. ഇത്തരത്തിൽ തുക ഈടാക്കി നൽകുമ്പോൾ കുടിശ്ശിക തുകയ്ക്ക് പുറമെ സർക്കാർ നിശ്ചയിക്കുന്ന നിരക്കിൽ കളക്ഷൻ ചാർജ് കൂടി ഈ റവന്യൂ വകുപ്പ് ഈടാക്കാറുണ്ട്. ഇതിനെ സംബന്ധിച്ച് വിശദ വിവരങ്ങൾ ഇത്തരത്തിലാണ്. ജില്ലാ കളക്ടറാണ് റവന്യൂ റിക്കവറി സർട്ടിഫിക്കറ്റ് തഹസിൽദാർക്ക് ജപ്തി നടപടികളിലൂടെ തുക ഈടാക്കുന്നതിന് വേണ്ടി നൽകുന്നത്. ഓൺലൈൻ മുഖേനയാണ് ഇത് നൽകുന്നത്. ഇത് ലഭിച്ചു കഴിഞ്ഞാൽ തഹസിൽദാർ ഇതിനു വേണ്ടി വില്ലേജ് ഓഫീസറെയാണ് ചുമതലപ്പെടുത്തുന്നത്.
ജില്ലാ കളക്ടർ റവന്യൂ റിക്കവറി സർട്ടിഫിക്കറ്റ് ഇതിനായി തഹസിൽദാർക്ക് കൈമാറും. തഹസിൽദാർ അത് വില്ലേജ് ഓഫീസർക്ക് കൈമാറുകയും ചെയ്യും. വില്ലേജ് ഓഫീസറാണ് ഇത് ചെയ്യുക. ഇതിനു വേണ്ടി ജില്ലാ കളക്ടർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ 10,000 രൂപ വരെയുള്ള കുടിശ്ശിക ഈടാക്കുന്നതിന് ഡിമാൻഡ് നോട്ടീസ് നൽകും. 10,000 രൂപയിൽ കൂടുതലുള്ള കുടിശ്ശിക ഈടാക്കുന്നതിന് ഒന്നാം നമ്പർ ഫോറത്തിലുള്ള ഡിമാൻഡ് നോട്ടീസിനോടൊപ്പം ഒരു പ്രത്യേക ഡിമാൻഡ് നോട്ടീസും, അത് 34-ാം വകുപ്പ് പ്രകാരമുള്ള നോട്ടീസ് 10-ാം നമ്പർ ഫോറത്തിലാണ് നൽകുക. ഇത് കക്ഷിക്ക് കുടിശ്ശിക ഈടാക്കി നൽകുന്നതിന് വേണ്ടി നൽകുന്നതാണ്. ഈ സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസർക്ക് ജില്ലാ കളക്ടർ നൽകുന്നതോടുകൂടി, തഹസിൽദാർ മുഖേന നൽകുന്നതോടുകൂടി നടപടി ആരംഭിക്കും. റവന്യൂ റിക്കവറി നടപടി ആരംഭിക്കും. ഇങ്ങനെ ഒരു ഡിമാൻഡ് നോട്ടീസ് കിട്ടുന്ന മുറയ്ക്ക് കുടിശ്ശിക തുകയും പലിശയും നടപടി ചെലവുകളും ഒടുക്കാൻ കുടിശ്ശികക്കാരൻ ബാധ്യസ്ഥനാണ്. ഇതിൽ വീഴ്ച വരുത്തുന്ന പക്ഷം ഭൂമിയിൽ നിന്നും ഈടാക്കേണ്ട പൊതു നികുതി കുടിശ്ശികയും പലിശയും നടപടി ചെലവുകളും ഈ താഴെ പറയുന്ന രീതിയിലാണ് റവന്യൂ റിക്കവറി നടപടികളിലൂടെ ഈടാക്കുന്നത്. ഒന്ന്, വീഴ്ചക്കാരൻ്റെ അഥവാ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർക്കാരിലേക്ക് ഒടുക്കേണ്ടതായ തുക കൃത്യമായും അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുള്ള ആളിൻ്റെ ജംഗമ സ്വത്തുക്കൾ, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള സ്വത്തുക്കൾ ജപ്തി ചെയ്ത് വിൽപ്പന നടത്തിക്കൊണ്ട് റവന്യൂ റിക്കവറി നടപടി സ്വീകരിക്കും. രണ്ടാമതായി, ഈ കുടിശ്ശികക്കാരൻ്റെ സ്ഥാവര വസ്തുക്കൾ ജപ്തി ചെയ്ത് വിൽപ്പന നടത്തിക്കൊണ്ട്, ആദ്യം ജംഗമ സ്വത്തുക്കളാണ്, അത് കഴിഞ്ഞാൽ പിന്നീട് അതിൽ സാധ്യത ഇല്ലാതെ വന്നാൽ സ്ഥാവര ജംഗമ വസ്തുക്കൾ ജപ്തി ചെയ്ത് നടപടി സ്വീകരിക്കും. മൂന്നാമതായി, ഈ കുടിശ്ശികക്കാരൻ്റെ ജംഗമ വസ്തുക്കൾ നോക്കി നടത്തുന്നതിന് ഒരു ഏജന്റിനെ നിയമിച്ചുകൊണ്ടും റവന്യൂ റിക്കവറി പ്രോസസ്സ് നടപടികൾ സ്വീകരിക്കും. നാലാമതായി, വീഴ്ചക്കാരനെ അഥവാ കുടിശ്ശികക്കാരനെ അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ തടങ്കലിൽ വെക്കുകയും ചെയ്തിട്ട് അത് പ്രകാരം തുടർ നടപടികൾ സ്വീകരിക്കും. ഇങ്ങനെയാണ് RR നടപടികൾ നടക്കുക. വർഷത്തിൽ 12% നിരക്കിലോ ഗവൺമെൻറ് അതാത് സമയം ഗസറ്റിൽ പരസ്യപ്പെടുത്തുന്ന നിരക്കിലോ ഇതിന്മേലുള്ള പലിശയും ഈടാക്കും എന്നുള്ളതാണ്. കളക്ഷൻ ചാർജും ഡിമാൻഡ് നോട്ടീസ് ഫീസും പ്രത്യേകിച്ച് വരും. അത് പിരിച്ചെടുക്കുന്ന തുക 5 ലക്ഷം രൂപ വരെയാണെങ്കിൽ 5% നിരക്കിലും 5 ലക്ഷത്തിൽ കൂടുതലാണെങ്കിൽ 7.5% നിരക്കിലുമാണ് കളക്ഷൻ ചാർജ് ഈടാക്കുന്നത്. ഡിമാൻഡ് നോട്ടീസ് ഒന്നിന് 85 രൂപ ക്രമത്തിലാണ് ഫീസ് ഈടാക്കുന്നതും എന്നും അറിയിക്കാം. ജംഗമ സ്വത്തിന്റെ ജപ്തിയും ലേലവും നടപടികളും നിങ്ങൾ ഏറെക്കുറെ മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കും.
അത് വളരെ വിശദമായി തന്നെ തുടർന്നുള്ള എപ്പിസോഡുകളിൽ നടത്തുന്നുണ്ട്. അതിന് ആദ്യം നമുക്ക് ജംഗമ സ്വത്ത് ജപ്തിയും ലേലവും വളരെ ചുരുങ്ങിയ കാര്യത്തിൽ ഞാനിത് പറയുന്നു. ഡിമാൻഡ് നോട്ടീസ് കുടിശ്ശികക്കാരന് നടത്തിയ ശേഷം രണ്ട് സ്ഥലവാസികളുടെ സാന്നിധ്യത്തിലാണ് ജംഗമ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് ജപ്തി ചെയ്യുക. കുടിശ്ശിക ഈടാക്കാൻ ആവശ്യമായ ജംഗമം മാത്രമേ, ജംഗമം എന്ന് പറഞ്ഞാൽ പ്രോപ്പർട്ടി, ഏത് വസ്തുവാണോ ആ വസ്തു ജപ്തി ചെയ്യാൻ അനുവദിക്കുകയുള്ളൂ. ജപ്തി ചെയ്ത സാധനങ്ങളുടെ പട്ടിക തയ്യാറാക്കി ഒരു പ്രതി ഈ വീഴ്ച വരുത്തിയ കുടിശ്ശിക വരുത്തിയ ആളിന് നൽകുകയും മറ്റൊരു പ്രതി, അതായത് മറ്റൊരു കോപ്പി സ്ഥലത്ത് പതിക്കുകയും ചെയ്യും. സാധാരണ ധരിക്കുന്ന വസ്ത്രങ്ങൾ, താലി, വിവാഹമോതിരം, പൂജാപാത്രങ്ങൾ, കൃഷി ഉപകരണങ്ങൾ, ഉഴവ് മാടുകളിൽ കുറഞ്ഞത് ഒരു ജോഡിയെങ്കിലും വരത്തക്ക വിധം ആകെയുള്ളതിൻ്റെ 1/4, കൈത്തൊഴിൽക്കാരുടെ പണിയായുധങ്ങൾ എന്നിവ ജപ്തിയിൽ നിന്നും ഒഴിവാക്കുക തന്നെ ചെയ്യും. ജപ്തി നടപടികൾ സൂര്യോദയത്തിനു മുമ്പോ സൂര്യാസ്തമയത്തിനു ശേഷമോ പാടില്ല എന്നും ഈ നിയമം നിഷ്കർഷിക്കുന്നുണ്ട്. ജപ്തി നടപടിക്ക് ശേഷവും കുടിശ്ശിക തീർക്കാൻ ശ്രമമുണ്ടായില്ലെങ്കിൽ ജപ്തി മുതലുകൾ പരസ്യമായി ലേല വിൽപ്പന നടത്തി തുക വസൂലാക്കുകയും ചെയ്യും. ലേലം 15 ദിവസത്തെ സാവകാശം ലഭിക്കത്തക്ക വിധം തീയതി നിശ്ചയിച്ച് 2-ാം നമ്പർ ഫോറത്തിൽ ലേല നോട്ടീസ് കുടിശ്ശികക്കാരന് നടത്തുകയും സ്ഥലത്ത് പരസ്യപ്പെടുത്തുകയും ചെയ്യും. ത്വരിതമായും സ്വാഭാവികമായും നശിച്ചു പോകുന്ന ജംഗമമാണെങ്കിൽ, അതായത് അത്തരത്തിലുള്ള വസ്തുക്കളാണെങ്കിൽ, ഈ കുടിശ്ശികക്കാരന് നോട്ടീസ് നടത്തിയ ശേഷം ഏത് സമയത്തും ലേല വിൽപ്പന നടത്താൻ അനുവദിച്ചിട്ടുണ്ട് ഈ നിയമം എന്നുള്ളതാണ്. ലേല വിൽപ്പനയ്ക്ക് മുമ്പ് ഈ വസ്തുക്കളുടെ വില നിശ്ചയിക്കുകയും ചെയ്യും. ലേലത്തിൽ ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിളിയേൽക്കുന്ന ആളിന് ലേലം സ്ഥിരപ്പെടുത്തി നൽകും. തുക രൊക്കം കൈപ്പറ്റി ഈ വസ്തുക്കൾ വിട്ടുകൊടുക്കുകയും ചെയ്യും. കുടിശ്ശിക തുകയും പലിശ, ഇത് നടത്തിയ നടപടിക്ക് വേണ്ടിയുള്ള ചിലവും ഈടാക്കിയ ശേഷം ലേലത്തുകയിൽ ബാക്കിയുണ്ടെങ്കിൽ അത് കുടിശ്ശികക്കാരന് നൽകുകയും ചെയ്യും എന്നുള്ളതാണ്. ഇതിന് ശേഷം ജപ്തി മുതൽ ഉടമസ്ഥന് തിരികെ ലഭിക്കും. അതായത് ലേല നടപടികൾക്ക് മുമ്പ് കുടിശ്ശിക തീർക്കുന്ന പക്ഷം ഇത് അദ്ദേഹത്തിന് തിരിച്ചു ലഭിക്കും.